KSBA 56-ാമത് ശ്രീകണ്ഠാപുരം ബ്ലോക്ക് സമ്മേളനവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും കാവുമ്പായി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ 56-ാമത് ശ്രീകണ്ഠാപുരം ബ്ലോക്ക് സമ്മേളനവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും CV Kunhiraman Nagar Kavumbayi സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. KSBA Kannur ജില്ലാ ട്രഷറർ PV Balakrishnan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠാപുരം ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് P അധ്യക്ഷനായി. ശ്രീകണ്ഠാപുരം ബ്ലോക്ക് സെക്രട്ടറി രഞ്ജിത്ത് MV റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പരിപാടിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മുതിർന്ന നേതാക്കളെയും ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം R Ravi, ജില്ലാ വൈസ് പ്രസിഡന്റ് CV Prakashan, ജില്ലാ joint secretary K Narayanan, Taliparamba taluk president K Prabhakaran, ladies beauticians Kannur ജില്ലാ കമ്മിറ്റി അംഗം ജിഷ പ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് സമ്മേളനത്തിൽ NV രഞ്ജിത്തിനെ സെക്രട്ടറിയായും P അനീഷിനെ പ്രസിഡന്റായും തെരഞ്ഞെടുത്തു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിരവധി പോരാട്ടങ്ങൾ നടത്തി ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംഘടന. സംഘടന രൂപീകൃതമായ കാലത്ത് നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അത് ധാന്യങ്ങളും മറ്റുള്ള ഇതൊക്കെയായിരുന്നു കൂലിയായി ലഭിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ പണിയെടുത്തവർ നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവസ്ഥ മാറിയിരിക്കുകയാണ്. ഞാനൊക്കെ ജോലി ചെയ്യുന്ന തുടങ്ങുന്ന കാലത്ത് 79-80 കാലഘട്ടത്തിൽ ഒരു ഷേവ് ചെയ്യുന്നതിന് 50 പൈസയായിരുന്നു കൂലി. അത് 60 പൈസയാക്കിയ സമയത്ത് ജനങ്ങൾ ഒരുപാട് ബഹളങ്ങളും ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് 3-4 വർഷങ്ങൾ കൂടുമ്പോഴൊക്കെയാണ് നമ്മുടെ ചാർജ് വർധനവൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്.